അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറിയ പെരുന്നാൾ സക്കാത്ത് കൊണ്ടും സദക്ക കൊണ്ടും പൂത്തു നിൽക്കുന്ന ഒരു ആരാധനകളുടെ പൂന്തോട്ടമാണെങ്കിൽ റമദാൻ ഒന്ന് മുതൽക്ക് തുടങ്ങി ശവ്വാലും ഒന്ന് വരേക്കും ആരാധനകളുടെ പൂന്തോട്ടം. അത് അങ്ങനെയാണെങ്കിൽ ആ ചെറിയ പെരുന്നാൾ നമ്മൾ അങ്ങനെയാണ് ഫിത്ർ സക്കാത്ത് കൊടുത്തുകൊണ്ടാണ് ആഘോഷിക്കുന്നത് എങ്കിൽ ബലികർമ്മം നടത്തിക്കൊണ്ടും ഹജ്ജ് തീർത്ഥാടനത്തിന് പോയിക്കൊണ്ടുമാണ് നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഈ ബലിപെരുന്നാൾ ബലികർമ്മം ആരാണ് ആദ്യം, എവിടെ നിന്നാണ് തുടങ്ങിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ അലൈഹി ഇസ്ലാമിൽ നിന്നാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം തുടങ്ങി വെച്ചതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഹാജറ ബീവിയെയും മകനെയും മക്കയിൽ കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അതിനുവേണ്ടി ഒരുങ്ങുമ്പോൾ ഹാജറ സാറാ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, എങ്ങോട്ടാണ്? ഹാജറയെയും കുട്ടിയെയും മക്കയിൽ കൊണ്ട് പോയി ആക്കണം. ഉടനെ തന്നെ സാറ ചോദിച്ചു, എന്ത്? ആ വിജനമായ നാട്ടിലോ? ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത, ഒരു ജീവിയെ സഹായത്തിന് കിട്ടാത്ത വിജനമായ അവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെ, അവിടെ ഒരു വീട് പോലും ഇല്ലല്ലോ, എങ്ങനെയാണ് അവിടെ ആക്കുക എന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഉടനെ സാറാ ബീവി പറഞ്ഞു, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ അനുസരിച്ച് തീരൂ, കൊണ്ടുപോയി ആക്കൂ. അങ്ങനെ ഹാജറയെയും മകനെയും അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ് ബീവിയോട്, ഞാൻ തിരിച്ചു പോവുകയാണ് എന്ന്. അപ്പോൾ ഹാജറ ബീവി ചോദിച്ചു, സാറ ചോദിച്ച അതേ ചോദ്യം, സാറാ ബീവി ചോദിച്ച അതേ ചോദ്യം ചോദിച്ചു, ഈ വിജനമായ മക്ക മരുഭൂമിയിൽ ഞങ്ങൾ ഒറ്റക്കാക്കിയിട്ട് നിങ്ങൾ തിരിച്ചു പോവുകയാണോ? അത് അള്ളാഹുവിൻ്റെ ഓർഡറാണെങ്കിലും ഓക്കെ, ഇൻഷാ അള്ളാഹ് ഞാൻ പൂർണ്ണമായിട്ട് സ്വീകരിച്ചു, നിങ്ങൾ പോയിക്കൊള്ളുക എന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, അതെ, അള്ളാഹുവിൻ്റെ ഓർഡറാണത്, ആയിക്കോട്ടെ, എന്നാൽ നിങ്ങൾ പോവുക. കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ പ്രശ്നങ്ങളാകെ മാറി മറിഞ്ഞത്. ബീവിക്ക് ദാഹം വന്നു, കുട്ടിക്ക് പാല് കൊടുത്തു, പിന്നെ പാലൊട്ട് കുറവുമായി. കുട്ടിയാണെങ്കിൽ കരയാണ് കിടന്നിട്ട്. പാല് കൊടുക്കണേ, മുലയിൽ പാലുണ്ടാവണമെങ്കിൽ ഈ ഉമ്മ വെള്ളം കുടിക്കണ്ടേ? ഉമ്മയല്ലേ യന്ത്രം, കുട്ടിയെ പോറ്റുന്ന യന്ത്രം ഉമ്മയാണ്. ഉമ്മയുടെ മജ്ജയും മാംസവും ഒക്കെ കൂടി കൂടി കലർന്നിട്ടാണ് ഈ കുട്ടിക്ക് പാല് കിട്ടുന്നത്. ഉമ്മ വെള്ളം കുടിക്കാൻ ഉമ്മാക്ക് വെള്ളം കിട്ടാനില്ല. ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുട്ടീനെ ഒരു ഭാഗത്ത് അവിടെ കിടത്തി. എന്നിട്ട് അങ്ങ് മുന്നിലേക്കൊന്ന് ഓടിപ്പോയി ഒരു ആ മലയുടെ മുകളിൽ കയറി നോക്കി, ആരെങ്കിലും അപ്പുറത്തുനിന്ന് വരണുണ്ടോ, യാത്രക്കാർ മലഞ്ചെരുവിലൂടെ നടന്നു പോകുന്നുണ്ടോ എന്ന് നോക്കി. ഇല്ല. ഒട്ടകപ്പുറത്ത് ആളുകളിങ്ങനെ പോകുമ്പോൾ അവരെടുത്ത് കരുതി വെച്ച വെള്ളമുണ്ടാകും. ആ വെള്ളം കിട്ടുകയാണെങ്കിൽ തങ്ങളുടെ ദാഹം തീർക്കാമായിരുന്നു, ഒന്ന് കണ്ടെങ്കിലൊന്ന് ചോദിക്കാമായിരുന്നു, അതിന് കണ്ടിട്ട് വേണ്ടേ? ആരും കാണുന്നില്ല. കുറേ മുന്നിലേക്ക് ഓടും, കുറേ പിന്നിലേക്ക് ഓടും, പിന്നെയും ഓടും, പിന്നെയും ഓടും, ഓടി തളർന്നിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുക. അപ്പോഴൊക്കെ കുട്ടിയുടെ കരച്ചിലിങ്ങനെ കേൾക്കുന്നുണ്ട്. കുട്ടി കാലിട്ടടിച്ച് കരയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് കുട്ടിയുടെ കരച്ചിൽ നിലച്ചുപോയി. ഹാജറ ബീവി വിചാരിച്ചു, എൻ്റെ മകൻ ഈ ലോകത്തോട് വിട വാങ്ങിയിരിക്കും, അവൻ്റെ ശബ്ദം കേൾക്കാനില്ല. ഉടനെ തന്നെ ഹാജറ ബീവി ആ കുന്നിൽ നിന്നും ഓടിയിറങ്ങി കുട്ടിയുടെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോയി. വെള്ളം പൊന്തിക്കൊണ്ടിരിക്കുന്നു. ജിബ്രീലിന്റെ ശബ്ദവും കേട്ടു. കുട്ടി കാലിട്ടടിക്കുമ്പോൾ ജിബ്രീൽ അവിടെ വന്ന് ചിറകടിച്ചു. ഉടനെ തന്നെ അവിടെ വെള്ളം പൊന്തി. ആ വെള്ളം ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുക. ഉടനെ തന്നെ വേഗം തൻ്റെ കുട്ടിയെ വാരിയെടുത്തുകൊണ്ട് സംസം സംസം യാമാ സംസം യാമാ, വെള്ളമേ നീ നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞു. ഈ വെള്ളം ആണ് ഈ വെള്ളമാണ് വലിയ ജനകീയ കേന്ദ്രമാക്കി മാറ്റിയത് മക്കയെ. ആ വെള്ളം അവിടെ പൊന്തി. ആ വെള്ളം ചുറ്റുവട്ടും ഒരു കിണറിൻ്റെ രൂപത്തിൽ അവിടെ തടുത്ത് നിർത്തി ബീവി. എന്നിട്ട് എന്നിട്ട് സമാധാനത്തിലിങ്ങനെ ഇരിക്കുമ്പോൾ യാത്രക്കാർ പോകുന്നു. ആ യാത്രക്കാർ പോകുന്നവർ ഇവിടെ ആ ഒരു കുട്ടിയെയും ഉമ്മയെയും കണ്ടപ്പോൾ അവർ ചോദിച്ചു. ആ യാത്രക്കാർ പോകുമ്പോൾ അവർ കഅബ ഒന്ന് തവാഫ് ചെയ്യാൻ വേണ്ടി വന്നതാ, പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പോഴാണ് ഇവരെ ഇവരെ കണ്ടത്, രണ്ടൊരു ഉമ്മയെയും കുട്ടിയെയും കണ്ടത്. ഇവിടെ ഇത്രയും കാലം ആരും കണ്ടിട്ടില്ല, ആരും ഇവിടെ താമസിക്കാറില്ല. പക്ഷെ മഴയൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ വീടിൻ്റെ ആവശ്യമില്ല, പിന്നെ ടെൻറ്റ് കെട്ടും. അങ്ങനെയാണ് ആ കാലത്ത്, ഇപ്പോഴും ഉണ്ട് അത്, ടെൻറ്റ് കെട്ടി താമസിക്കുക. അത് പഴയ കാലം മുതൽ തന്നെ അവർക്കുള്ളതാണ്. യാത്രയിൽ ടെൻറ്റ് ഉണ്ടാവും, ആ ടെൻറ്റാണുള്ളത്. കണ്ടപ്പോൾ അവർ ചോദിച്ചു, ആ യാത്രക്കാർ ചോദിച്ചു, ഞങ്ങൾ രണ്ട് ദിവസം ഇവിടെ തങ്ങട്ടെ, നിങ്ങൾ വെള്ളം തരൂലേ എന്ന് വെച്ച്. ഇത് എല്ലാവർക്കുമുള്ള വെള്ളമാണ്, ഇത് അള്ളാഹുവിൻ്റെ വെള്ളം, അള്ളാഹു നൽകിയ വെള്ളമാണ്, ഇതെല്ലാവർക്കും ഉള്ളതാണ് എന്ന് പറഞ്ഞു. അവരവിടെ താമസിച്ചു രണ്ട് ദിവസം. അപ്പോഴത്തേക്കിന് വേറെ യാത്രക്കാർ വന്നു, അവർ ടെൻറ്റ് കെട്ടി താമസിച്ചു. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ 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 യാത്രക്കാർ വന്ന് അവിടെ ജനവാസ കേന്ദ്രമായി. അങ്ങനെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഈ ഉമ്മയെയും കുട്ടിയെയും. കാരണം ഇവരാണല്ലോ ഇവിടെ മക്കയിൽ ജനകീയമാക്കിയത്, മക്കയെ ജനകീയമാക്കിയത്, ജനസാഗരമാക്കിയത് ആരാണ്? ഈ ഉമ്മയും മക മകളും ഈ മകനുമാണ്, ഇസ്മായിലും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും ഉമ്മ ഹാജറ ബീവിയും. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഇബ്രാഹിം നബി മക്കയിലേക്ക് തന്നെ വരികയാണ്. അല്ല, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിന് നല്ല അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് സ്വപ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഭയമാണെങ്കിലും അല്ല സന്തോഷമാണെങ്കിലും നിങ്ങൾ സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യണമെന്നറിയോ? അപ്പോൾ തന്നെ എണീറ്റിട്ടായാലും വേണ്ടില്ല, നേരം വെളുത്ത് എണീറ്റിട്ടായാലും വേണ്ടില്ല, ഇന്നലെ കണ്ട സ്വപ്നത്തിൻ്റെ ഭവിഷ്യത്തോളൊന്നും എനിക്ക് വരരുതേ റബ്ബേ എന്ന് കരുതിക്കൊണ്ട് നമ്മളെ തല ഒഴിഞ്ഞിട്ടോ മറ്റോ നിയ്യത്താക്കിക്കൊണ്ട് ഒരു ഒരു ധർമ്മം, ഒരു പൈസ നിങ്ങളെ പള്ളി പെട്ടി പള്ളിക്കുറ്റി അവിടെ ഉണ്ടെങ്കിൽ ആ കുറ്റിയിലിട്ടാലും മതി, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി മാറ്റി വെക്കണം, ഒരു ധർമ്മം. അല്ലെങ്കിൽ നിങ്ങൾ ചെറിയ തോതിൽ നിങ്ങളെ ഭക്ഷണം കൊണ്ട് നിങ്ങളെ തല ഒഴിഞ്ഞിട്ട് നിങ്ങൾ പക്ഷികൾക്ക് കാക്കക്കോ പൂച്ചക്കോ എന്തിനെങ്കിലും ഇട്ട് കൊടുക്കണം. ഇത് ഷെറ് ഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി മാത്രമല്ല, നിങ്ങൾ നന്മയാണ് കണ്ടത്, നല്ല ഒരു സ്വപ്നം കണ്ടു. നിങ്ങളെന്താ കണ്ടത്? ഒന്നുകിൽ തെളി തെളി വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നതാണ് കണ്ടത്, അല്ലെങ്കിൽ തെളിയുള്ള വെള്ളത്തിൽ മീൻ ഇങ്ങനെ നടക്കുന്നതാണ് കണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടത് ചെരുപ്പ്, നിങ്ങളുടെ കാലുമത്തെ ചെരുപ്പ് തെറിച്ചു പോകുന്നതാണ് കണ്ടത്. അപ്പോൾ ഈ കാലുമത്തെ ചെരുപ്പ് തെറിച്ചു പോകുന്നതാണ് കണ്ടത് എങ്കിൽ നമുക്ക് വരുന്ന ഭവിഷ്യത്ത് തടുക്കാൻ വേണ്ടി ധർമ്മം. അല്ല, മറ്റത് തെളിവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നതാണ് കണ്ടതെങ്കിൽ അതിൻ്റെ നല്ലൊരു അർത്ഥമാണ്. അർത്ഥമാണെന്ന് വെച്ചാൽ നമുക്ക് വരാൻ നിൽക്കുന്ന ഒരു സമ്പത്ത് അവിടെയുണ്ട്, അതിങ്ങോട്ട് വരണം, അത് നമുക്ക് വരാൻ നിൽക്കുന്നതാണ്. അപ്പുറത്തൊരു സമ്പത്ത് എവിടെ നിന്നോ നമുക്ക് വരാനുണ്ട്, ഒരു ഭാഗ്യം വരാനുണ്ട്. അതാണ് ആ തെളിവെള്ളം കണ്ടത്. അപ്പോൾ അതാണ് രണ്ടായാലും വേണം ഈ പറഞ്ഞ പരിപാടി, ഈ ധർമ്മം. അത് പക്ഷികൾക്ക് ഇട്ട് കൊടുക്കുന്ന ഭക്ഷണമായാലും വേണ്ടിയില്ല, അല്ല മനുഷ്യർക്ക് കൊടുക്കുന്ന ധന പണമായാലും വേണ്ടിയില്ല, ഒരു ധർമ്മം നിങ്ങൾ നേർച്ചയാക്കണം. ഇത് ഇത് സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ ഒരു ഇതാണ്, സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ അർത്ഥമാണ്, സ്വപ്ന വ്യാഖ്യാനത്തിനുള്ള വ്യാഖ്യാനമാണത്, സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ വ്യാഖ്യാനമാണത്. സ്വപ്നങ്ങൾ അങ്ങനെ കണ്ട് എല്ലാവരോടും കണ്ടവരോട് പറയാൻ പറ്റില്ല, കറക്റ്റ് ഉത്തരം കിട്ടുന്നവരോട് മാത്രമേ പറയാൻ പാടുള്ളൂ, അല്ലാത്തവരോട് പറയാൻ പാടില്ല. ആരെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും അതിന് അർത്ഥം പറയും. ഉദാഹരണത്തിന് ഒരാൾ പറയാണ്, എൻ്റെ പല്ല് ഇന്നലെ പറഞ്ഞു വീഴുന്നത് ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. അപ്പോൾ അത് അങ്ങനെ സ്വപ്നം കണ്ടാൽ മരണമാണ് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ നീ അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അടിയെ നീ സൂക്ഷിച്ചോ, മരണം തന്നെയാണ്. ചിലപ്പോൾ എൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും മരിക്കും, എൻ്റെ ആർക്കും ആരെങ്കിലും മരിക്കും, അല്ലെങ്കിൽ നീ തന്നെ ഇങ്ങനെ പറയും. അങ്ങനെ പറയാതിരിക്കണം, അങ്ങനെ പറയരുത്. അതിൻ്റെ അർത്ഥങ്ങളൊക്കെ വേറെയാണ്. തൻ്റെ പല്ല് ഊരി വീഴുന്നത് കണ്ടാൽ അതിനൊക്കെ വേറെ വേറെ അർത്ഥങ്ങളുണ്ട്. ഇതല്ല, ആനനെ കണ്ടാൽ മരണമാണെന്നൊക്കെ പറയും. അല്ല, ആനനെ കണ്ടാൽ മരണം, മരണത്തിന് കാണുന്നത് വേറെയാണ്. അതൊന്നും അങ്ങനെ കാണൂല, മരണത്തിൻ്റെതൊന്നും പെട്ടെന്ന് കാണൂല. വേറെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ് സ്വപ്നത്തിൽ കാണുക. അത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് സ്വപ്നമുണ്ട്, കാണും നമ്മൾ. ഉദാഹരണങ്ങളാണ് കാണുക, നേരിട്ടൊന്നും കാണൂല. ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ മരിച്ചതെന്നായിട്ട് കാണൂല. അതല്ല, ഞാൻ മരിച്ചു എന്ന് ഞാൻ തന്നെ സ്വപ്നം കണ്ടാൽ എൻ്റെ ജീവിതം മാറും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊന്നും പറഞ്ഞാൽ നമുക്ക് സമയമില്ല. കാലങ്ങൾ കുറേ മറിഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹാജറ ബീവിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ഈ സ്വപ്നം കണ്ടിട്ട് എന്താണ് സ്വപ്നം കണ്ടത്? സ്വപ്നം കണ്ടത് സ്വപ്നത്തിൽ ഞെട്ടി ഉണർന്നു. സ്വപ്നം കാണുന്നത് ഒരു മലക്ക് വന്നിട്ട് പറയുകയാണ്, ഇബ്രാഹിം, ഇസ്മായിലിനെ, നിന്റെ ഇസ്മായിൽ എന്ന കുട്ടിയെ അറുത്തു കൊടുക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, ബലിയെറുക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട് എന്ന്. തമ്പിച്ചില്ലേ, പെട്ടെന്ന് ഞെട്ടി ഉണർന്നു സ്വപ്നത്തിൽ നിന്ന്. അള്ളാഹുവേ, പടച്ചോനെ, ഞാൻ മറന്നു പോയല്ലോ. ഞാൻ പണ്ട് ഒട്ടകത്തിന് അറക്കുമ്പോൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ, അന്ന് ആ ഒന്നും മക്കളൊന്നും ഉണ്ടായിട്ടില്ല, മക്കളുണ്ടാകാൻ വേണ്ടി എന്തും ചെയ്യുമല്ലോ നമ്മൾ, എന്ത് പ്രാർത്ഥനയും നടത്തും, എന്തും ചെയ്യും. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ പതിവായിട്ട് ഇങ്ങനെ മാംസം അറുത്ത് കൊടുക്കലുണ്ട്, ആടിനെ അറുത്തിട്ട് ആളുകൾക്ക് ഇറച്ചി വിതരണം ചെയ്ത് കൊടുക്കലുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, പടച്ചോനെ, ഞാൻ മറന്നുപോയി, ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ആൾക്കാരെ കേൾപ്പിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്, എനിക്കൊരു മകനുണ്ടാവുകയാണെങ്കിൽ അതിനെയും ഞാൻ ബലിയറുക്കാനും ബലിയറുത്ത് നിനക്ക് ഞാൻ സമർപ്പിക്കും റബ്ബേ, അതിനും ഞാൻ മടിക്കൂലാന്ന് ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കിൻ്റെ സ്വപ്നമാണ് ഇപ്പോൾ കണ്ടത്, എനിക്ക് മകനുണ്ടായ ശേഷം. അതുകൊണ്ട് അവനെ ബലിയറുക്കണമല്ലോ റബ്ബേ, എങ്ങനെയാണ് ഞാനിത് ഹാജറ ബീവിയോട് ചെന്ന് പറയുക, ഹാജറയോട് ചെന്ന് പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ ചിന്തയാലെ തന്നെ ഹാജറ ബീവിയുടെ ഭവനത്തിലേക്ക് എത്തുകയാണ്. ഭവനത്തിലെത്തിയപ്പോൾ ഹാജറ ബീവി ചോദിച്ചു, എന്താ നിങ്ങൾക്കൊരു പുഞ്ചിരിയില്ല? സലാമൊക്കെ പറഞ്ഞു. ശേഷം എന്താ നിങ്ങൾക്കൊരു പുഞ്ചിരി ഇല്ലാത്തത് എന്ന് ചോദിച്ചു. പുഞ്ചിരിയില്ല എന്നൊന്നുമില്ല, അത് ഉറക്കക്ഷീണം കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിപ്പോൾ ഒരു ആവശ്യമുണ്ട്, നമ്മുടെ മോനെ എൻ്റെ ഒപ്പം ഒന്ന് അയക്കണം, ഞങ്ങളൊരു ബൈക്ക് പോവാനുണ്ട്. അതെങ്ങോണ്ടാ? അവർ ബൈക്ക് പോവാനുണ്ട്, പോയി വന്നിട്ട് പറയണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ആയിക്കോട്ടെ, അതിന് മകനക്ക് നീ കുളിപ്പിച്ച് വസ്ത്രമൊക്കെ അണിയിച്ച് കൊടുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ വസ്ത്രമൊക്കെ അണിയിച്ചപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, ഞങ്ങൾക്ക് ഒരുമിച്ച് ഭക്ഷണം ഒന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനിക്ക് തൊണ്ടങ്ങനെ തൊണ്ടയിലിങ്ങനെ ഇടറുന്നുണ്ട് സംസാരിക്കുമ്പോൾ, അങ്ങനെ ഭയങ്കര വിഷമമുണ്ടല്ലോ, പറയാൻ വിഷമമുണ്ട്. ഈ ഉമ്മയുടെ അടുത്ത് പ്രസവിച്ച് നൊന്ത് പെറ്റ് പാലൂട്ടി വളർത്തിയ ഉമ്മയുടെ അടുക്കൽ കണ്ണും കരളുമായിട്ട് വളർത്തിയ ഉമ്മയുടെ അടുക്കൽ നിന്നാണ് ഈ കുട്ടിയെ അടർത്തി കൊണ്ടുപോകുന്നത്. ആ കുട്ടിയോട് ഉമ്മയോട് പറയാൻ പറയാൻ പറ്റൂല, ഇവനെ അറുക്കാനാണ് കൊണ്ടുപോകുന്നതെന്ന്. ഞാൻ ഇവനുമായിട്ട് പോയി വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുമ്പോൾ വീണ്ടും ഹാജറാക്ക് പിന്നെയും ഒരു സംശയം. പിന്നെയും ഹാജറ ഒരാദിയാൽ ചോദിച്ചു, എപ്പോഴാണ് ഇനിയിപ്പോൾ മകനെ കാണാൻ പറ്റുക എന്നറിയില്ലല്ലോ. ഒന്നും കൂടി ചോദിച്ചു, എങ്ങോട്ടാണ് എന്ന്. പോയി വന്നിട്ട് വിവരം പറയാമെന്നാണ്. പോയി വന്നിട്ട് വിവരം പറയാം, അതിലൊരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ആ പോയി വന്നിട്ട് പറയാം, വന്നിട്ട് ഒരുപാട് കഥ പറയാനുണ്ടായിരുന്നേ, അതുകൊണ്ടാണ് പോയി വന്നിട്ട് പറയാ എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചില്ല. അങ്ങനെ പോയി. ഈ പോയ സമയത്ത് ഇബ്രാഹിം നബി മകനെയും കൊണ്ടാണ്ട് പോകുമ്പോൾ ഇങ്ങനെ കണ്ണും നട്ട് നോക്കിയിരിക്കുകയാണ് ഉമ്മ. ഉമ്മ ഇങ്ങനെ കണ്ണും നട്ട് നോക്കിയിരിക്കുക.
ആ സമയത്തുണ്ട് ഒരു ചെറുപ്പക്കാരൻ മുന്നിലേക്ക് ഇങ്ങോട്ട് വരണേ, ഹാജറ ബീവിയുടെ വീട്ടിലേക്ക് വരിക. നേരിട്ട് വന്നുകൊണ്ട് പറഞ്ഞു, അല്ല ഹാജറ, നിനക്കും ഭ്രാന്തായോ? നിന്റെ ഭർത്താവിന് ഭ്രാന്താണ് ഭ്രാന്താണ് നിനക്കും ഭ്രാന്തായോ? എന്താ നീ അങ്ങനെ പറയുന്നത്? എൻ്റെ ഭർത്താവിന് ഭ്രാന്തോ? ഭ്രാന്തൊന്നും എൻ്റെ ഭർത്താവിനില്ല. എടോ, നിന്റെ മകനെ കൊണ്ടുപോയിരിക്കുന്നത് ബലിയെറുക്കാനാണ്. വിശ്വാസം മൂത്ത് ഭ്രാന്തായിക്കണ് നിന്റെ ഭർത്താവിന്, വിശ്വാസത്തിൻ്റെ ഭ്രാന്താണ്. മകനെ ബലിയെറുക്കാനെ ഒന്നും അതും ഇതും പറയാതെ പോടോ ഓടുന്നു പറഞ്ഞു. നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, തിരിച്ചു വരുമ്പോൾ കുട്ടിയുടെ മാംസവുമായിട്ടാണ് ആ ഭർത്താവ് തിരിച്ചു വരിക. നീ നോക്കിക്കോ, കുട്ടിയുടെ വസ്ത്രം മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ, കുട്ടിയെ കൊണ്ടുവരില്ല എന്ന് പറഞ്ഞപ്പോൾ കുറച്ചൊരു സംശയം ഹാജറ ബീവിക്ക് തോന്നി. പിന്നെ ഹാജറ ബീവിക്ക് അപ്പം തന്നെ ഹാജറ ബീവിക്ക് മനസ്സിലായി ഇത് ഇബ്ലീസ് തന്നെയാണ്. സംഭവം ഇബ്ലീസ് സത്യം പറയല്ലോ, ഓൻ പറയുന്നതൊരു പക്ഷേ. അപ്പോൾ ഇബ്ലീസിനോട് പറഞ്ഞു, എടോ പിശാചേ, നീ പിശാചാണ്, വഴിപിഴച്ചവനാ, നീ പറയുന്നതൊരു പക്ഷേ സത്യമായിരിക്കാം, ആയിക്കോട്ടെ, അള്ളാഹുവിൻ്റെ അള്ളാഹു തന്ന സന്താനം അതിനെ അള്ളാഹു എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇബ്ലീസ് അവിടുന്ന് പരാജയപ്പെട്ടു പോയി പരാജയപ്പെട്ടു പോയി. അങ്ങനെ ഇബ്രാഹിം നബി കുട്ടിയെയും കൊണ്ട് ബലിക്കല്ലിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ മകൻ ചോദിച്ചു, ഉപ്പ, നമ്മൾ എങ്ങോട്ടാണ് വന്നിരിക്കുന്നത്? മകനോട് ഉപ്പ പറഞ്ഞു, മകനെ, ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിക്കാൻ നമ്മൾ ഉത്തരവാദപ്പെട്ടവരല്ലേ? അതെ. പക്ഷേ ഉപ്പ, എൻ്റെ ഉമ്മ ഒറ്റക്കുള്ളൂ വീട്ടിൽ, എന്നെ പ്രതീക്ഷിച്ച് മാത്രം ഇരിക്കുന്നുണ്ടാവും, ഇങ്ങനെ കാണാൻ വേണ്ടി കൗതിയായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഒരു ദിവസം ഒരു നൂറ് മുത്തെങ്കിലും എനിക്ക് തരുന്ന ഉമ്മ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും, ഒറ്റക്കായിരിക്കും, എപ്പോഴാണ് നമ്മൾ തിരിച്ചു പോവുക? മകനോട് പറഞ്ഞു, മകനെ, തിരിച്ചു പോക്കില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷേ അള്ളാഹുവിൻ്റെ കൽപ്പന നിന്നെ ബലിയെറുക്കാനാണ്. ഉടനെ തന്നെ മകൻ ഒരു ഞെട്ടലോടെ നിന്നുകൊണ്ട് പര പറഞ്ഞു, ആയിക്കോട്ടെ, അള്ളാഹുവിൻ്റെ കൽപ്പനയല്ലേ, എനിക്ക് സ്വർഗത്തിൽ വേഗം എത്താലോ, അതുകൊണ്ട് എന്നെ വേഗം ബലിയെറുക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബലിയെറുക്കാൻ ഉപ്പ തയ്യാറായപ്പോൾ ഉപ്പയോട് പറഞ്ഞു, എന്നെ ബലിയെറുക്കാം, പക്ഷേ അതിനു മുമ്പ് എനിക്ക് ചില ഉപാധികളുണ്ട്, അത് ഉപ്പ പാലിക്കണം എന്ന് പറഞ്ഞു. എന്താണത്? ഒന്ന്, എൻ്റെ കാല് കെട്ടണം, കെട്ടിയിട്ട് വേണം എന്നെ കെടുത്താൻ. കാല് കെട്ടിയില്ലെങ്കിൽ ഞാൻ കാലിട്ട് പിടക്കുമ്പോൾ, ഒരിക്കൽ കാലിട്ട് ഞാൻ പിടച്ചു, ഒരിക്കൽ കാലിട്ട് പിടച്ചതാണ് സംസം വെള്ളം, ഇനിയും ഈ ഭൂമിയിൽ കാലിട്ട് ഞാൻ പിടക്കില്ല, എന്നെ പിടക്കാൻ സമ്മതിക്കരുത്. അതുകൊണ്ട് ഞാൻ കാലിട്ട് പിടച്ചാൽ എൻ്റെ ഉപ്പാക്ക് അത് താങ്ങാൻ കഴിയില്ല. അതുപോലെ എന്നെ കമഴ്ത്തിക്കെടുത്തണം, എൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ഉപ്പാക്ക് അറുക്കാൻ വാളിന് ശക്തി കിട്ടില്ല, അതുകൊണ്ട് എന്നെ കമഴ്ത്തിക്കിടത്തി അറുക്കണം. എൻ്റെ ഉമ്മാക്ക് ചോരയാവാതെ വേണം വസ്ത്രം കൊണ്ടു കൊടുക്കാൻ. ചോര കണ്ടാൽ എൻ്റെ ഉമ്മ വാവിട്ട് കരഞ്ഞെങ്കിലോ, എൻ്റെ ഉമ്മാൻ്റെ നിലവിളി പൊങ്ങരുത് ഭൂമിയിൽ എന്ന് ആ മകൻ പറഞ്ഞു. ആയിക്കോട്ടെ, എല്ലാം സമ്മതം മൂളിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ കുട്ടിയെ കമഴ്ത്തി കിടത്തി, കൈ കാല് ബന്ധിച്ചു, കമഴ്ത്തി കിടത്തി, വാളുകൊണ്ട് ഓങ്ങി അറുക്കാൻ വേണ്ടി അറുത്തു. കഴുത്തിൽ വെച്ച് തക്ബീർ ചൊല്ലിക്കൊണ്ട് കഴുത്തിൽ വെച്ച് ഇങ്ങനെ അറുക്ക് മൂർന്ന് ശക്തിയായിട്ട് മൂർന്നിട്ടും യാതൊരു അനക്കവുമില്ല. കുട്ടിക്ക് വേദനയാവുന്നുമില്ല, അതോടൊപ്പം കുട്ടിയുടെ തൊലി മുറിയുന്നുമില്ല. ഇവിടെ മലക്കുകളുടെ സാന്നിധ്യമുണ്ട്. മലക്കുകൾ പിടിച്ചിരിക്കുകയാണത്. ആ കുട്ടിയുടെ ശരീരത്തിൽ മുഴുവൻ മലക്കുകളുടെ കൈകളുണ്ട്. പക്ഷേ കുട്ടിയുടെ മേത്തേക്ക് ഒന്നും തട്ടുന്നില്ല. ഒടുവിൽ ഇബ്രാഹിം നബി ആ വാള് കൊണ്ട് ഒരു പാറക്കല്ലിൽ ഒരൊറ്റ വെട്ടങ്ങോട്ട് കൊടുത്തു. പാറക്കല്ല് ചിതറിപ്പോയി. പിന്നെയും മറുക്കാൻ മുതിരുമ്പോൾ, മൂർച്ചയുള്ള വാളാണെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെയും മറുക്കാൻ മുതിരുമ്പോൾ ഒരു വിളിയാളം കേൾക്കുന്നു, നിർത്തൂ, ആ കുഞ്ഞിനെ അറുക്കരുത്, ഇതാ ഈ ആടിനെ അറുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഒരാടിനെയും പിടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ വന്നു. നീ ആരാ? ഞാൻ മലക്കാണ്. അള്ളാഹുവിൻ്റെ ഓർഡറുണ്ട് ഈ കുട്ടിയെ അറുത്തു കൊടുക്കാൻ, ഈ അല്ലെങ്കിൽ കുട്ടിക്ക് പകരം ഈ ആടിനെ അറുത്തു കൊടുക്കാൻ അള്ളാഹുവിൻ്റെ ഓർഡറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിനെ അറുത്ത് പാകം ചെയ്ത് ഈ അതിനെ അറുത്തു കൊടുക്കുക, അടുത്ത് ഇറച്ചി എല്ലാവർക്കും മാംസം വിതരണം ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ആ ബലികർമ്മം, ആദ്യത്തെ ബലികർമ്മം നടന്നു. അള്ളാഹു അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാഹുവിൻ്റെ കാവൽ കൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു. പക്ഷേ നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നേരത്തെ അള്ളാഹു അൽ ബഖറയിൽ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്യുക തന്നെ വേണം. കള്ള് കുടിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടിക്കരുത്, മദ്യപിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വ്യഭിചരിക്കരുത്. കാരണം അതിൻ്റെ മുന്നിലൊക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ പിന്നിലൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ, എന്നേക്കാൾ അറിവുള്ളവനല്ല നിങ്ങൾ എന്ന് അള്ളാഹു താല തന്നെ നേരിട്ട് പറയുന്നുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.